Kerala Vision News Kudumbashree micro enterprises award രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തൃശൂർ ജില്ലാതല അവാർഡ് വിതരണ ചടങ്ങുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ഹോട്ടൽ പേൾ റീജൻസിയിൽ നടന്ന യോഗം സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വലിയ പരിപാടിയാക്കി നമുക്കിത് മാറ്റാൻ കഴിയണം. അതിനാവശ്യമായ സംഘടനാ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്വാഗത സംഘ രൂപീകരണ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഹോട്ടൽ പേൾ റീജൻസിയിൽ നടന്ന യോഗത്തിൽ സിഒഎ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി പി ആന്റണി സ്വാഗതം പറഞ്ഞു. Kerala Vision News managing director Prajesh Achandi പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ആകെ അമ്പതിനായിരം കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഉണ്ട് എന്നുള്ളതാണ്. അമ്പത് ലക്ഷത്തിനടുത്ത് കുടുംബശ്രീ അംഗങ്ങളുണ്ട്. ഓരോ നാല് സ്ത്രീയിലും ഒരു സ്ത്രീ കുടുംബശ്രീ അംഗങ്ങളാണെന്നുള്ളതാണ്. ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷത്തോളം അയൽക്കൂട്ടങ്ങളുണ്ട്. ഈ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് എന്റർപ്രണേഴ്സിൽ നിന്നും ഏറ്റവും മികച്ച പത്ത് പേരെ ഓരോ ജില്ലയിലും കണ്ടെത്തുകയും ആ കണ്ടെത്തിയിട്ട് അവർക്ക് ഉപഹാരങ്ങൾ നൽകുകയും അവർക്ക് ക്യാഷ് അവാർഡ് നൽകുകയും അവരെ അവർക്ക് വിത്ത് അവരുടെ മേഖലകളിൽ അംഗീകാരം നൽകുന്ന ഒരു പരിപാടി ആദ്യമായി ടെലിവിഷൻ ചരിത്രത്തിൽ കേരള വിഷനാണ് കൊണ്ടുവന്നത്.
യോഗത്തിൽ സംഘാടക സമിതിയും വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. കേരള വിഷൻ ന്യൂസ് ഡയറക്ടർമാരായ ഷുക്കൂർ കോളിക്കര, എ ജി സുബ്രഹ്മണ്യൻ എന്നിവർ ആശംസകൾ നേർന്നു. സിഒഎ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജെറോബ് നന്ദി പറഞ്ഞു. Kerala Vision News, Thrissur.